നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭ നെല്ലിക്കുത്ത് ആരംഭിച്ച ജനകീയാരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. ഉത്സവാന്തരീക്ഷത്തിൽ അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു. ആശുപത്രിക്ക് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം ലഭിക്കുകയാണെങ്കിൽ ഫണ്ട് വകയിരുത്തുമെന്ന് MLA പറഞ്ഞു. നഗരസഭയ്ക്ക് കീഴിലെ ആറാമത്തെ സെന്ററാണ് പ്രവർത്തനം ആരംഭിച്ചത്. നെല്ലിക്കുത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം വാടക കെട്ടിടത്തിലാണ് കേന്ദ്രം പ്രവർത്തിക്കുക. ഡോക്ടർ, നഴ്സ്, ഫാർമസിസ്റ്റ് എന്നിവരെ NHM മുഖേന നിയമിച്ചു. ആറ് ആരോഗ്യ കേന്ദ്രങ്ങളാണ് നഗരസഭയ്ക്ക് അനുവദിച്ചത്. മംഗലശ്ശേരി, വേട്ടേക്കോട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് കീഴിലാണ് ഇവയുടെ പ്രവർത്തനം. മംഗലശ്ശേരി കേന്ദ്രത്തിനു കീഴിൽ പുല്ലൂർ, ആര്യമ്പാടം, വീമ്പൂർ, വട്ടപ്പാറ എന്നിവിടങ്ങളിലും വേട്ടേക്കോട് കേന്ദ്രത്തിനു കീഴിൽ തോട്ടുപൊയിൽ, പിലാക്കൽ, നെല്ലിക്കുത്ത് എന്നിവിടങ്ങളിലുമാണ് ആശുപത്രികൾ പ്രവർത്തിക്കുന്നത്. ഉച്ചയ്ക്ക് 1 മുതൽ വൈകിട്ട് 7 വരെയാണ് പ്രവർത്തന സമയം. പിലാക്കൽ വെൽനസ് സെന്ററിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്ന പ്രവൃത്തി പുരോഗമിച്ചു വരികയാണ്. തോട്ടുപൊയിൽ, വട്ടപ്പാറ സെന്ററുകൾക്ക് കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം ലഭിച്ചിട്ടുണ്ട്. OP കൗണ്ടറിന്റെ ഉദ്ഘാടനം ചെയർപേഴ്സൺ VM സുബൈദയും ഫാർമസിയുടെ ഉദ്ഘാടനം വൈസ് ചെയർമാൻ VP ഫിറോസും നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, NK Khairunnisa, കൗൺസിലർമാർ, മെഡിക്കൽ കോളേജ് മുൻ RMO Zaheer Nellipparamban, KVS Ahmed Koya Thangal, KVS Pichippa Thangal, NHM ജില്ലാ urban health coordinator PT Thanseeh, PRO Ali Bappu, wellness centre medical officer TS വർഷ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബാൻഡ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ അണിനിരന്നു. News bureau, Manjeri.